കോന്നിയിൽ നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയെ പത്തനംതിട്ട ഡി സി സി മുൻ പ്രസിഡന്റ് ബാബു ജോർജ് ഉപഹാരം നൽകി സ്വീകരിച്ചു. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അർജുൻ, കൂടുതൽ വിവരങ്ങൾ.
പറയാ, മുൻ ഡി സി സി പ്രസിഡന്റായ ബാബു ജോർജാണ് കോന്നിയിലെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് ഉപഹാരം നൽകി സ്വീകരിച്ചത്. ഇന്ന് രാവിലെ നടന്ന നവകേരള സദസ്സിന്റെ പ്രഭാത യോഗത്തിലും ബാബു ജോർജ് പങ്കെടുത്തിരുന്നു. ആ, നേരത്തെ തന്നെ കോൺഗ്രസിൽ നിന്ന് ആ, ആ, ഇദ്ദേഹത്തെ പുറത്താക്കി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സി പി എമ്മുമായി അടുക്കുന്നു എന്ന വാർത്തകൾ വരുന്നത്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇപ്പോൾ പത്തനംതിട്ടയിലെത്തിയപ്പോൾ ഈ നവകേരള സദസ്സിന്റെ വേദിയിൽ എത്തിയിരിക്കുന്നത്. ബാബു ജോർജും അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സജി ചാക്കോയുമാണ് ഇന്ന് രാവിലെ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തത്. അപ്പോൾ തന്നെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സി പി എമ്മിലേക്ക് ഇരുവരും പോകുന്നു എന്ന സൂചന പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല
ശരി, കോന്നിയിൽ നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രിയെ പത്തനംതിട്ട ഡി സി സി മുൻ പ്രസിഡന്റ് ബാബു ജോർജ് ഉപഹാരം നൽകി സ്വീകരിച്ചിരിക്കുകയാണ്.